Kalamassery മെഡിക്കൽ കോളേജിന് മുന്നിൽ അപകടം. ലോറി കടയിലേക്ക് പാഞ്ഞുകയറി. ആശുപത്രിക്ക് മുന്നിലെ സ്റ്റേഷനറി കടയുടെ ഒരു ഭാഗം തകർന്നു. അപകടത്തിൽ വൈദ്യുതി പോസ്റ്റും തകർന്നിരിക്കുന്നു. അൻസു എൽസ സന്തോഷ് സ്ഥലത്ത് നിന്ന് ചേരുകയാണ്. അൻസു, എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്? അൻസു, കേൾക്കാമെങ്കിൽ അപകട ദൃശ്യം നമുക്ക് കാണാം. ലോറി കയറിയിരിക്കുന്നതും ഒരു പോസ്റ്റ് അതിന് മുകളിലേക്ക് വീഴുകയും ചെയ്തിരിക്കുന്നു. എന്താണ് സംഭവിച്ചത്?
രോഷിനി, ഇത് നമ്മളുടെ ആ, kalamassery മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന വഴിയാണിത്. ആ, സ്റ്റാർട്ടപ്പ് മിഷനും ആ, ഒപ്പം ആ, നമ്മുടെ ആ കയറ്റത്തിൻ്റെ തൊട്ട് മുമ്പുള്ള വഴിയാണ്. അവിടെയാണ് ഈ ആ, വാഹനത്തിന് നിയന്ത്രണം നഷ്ടപ്പെട്ടതാണെന്നായിരുന്നു ആദ്യത്തെ നിഗമനം. എന്നാൽ ഇപ്പോൾ ടയറിനെന്തോ അപകടം സംഭവിച്ചതാണ്. ടയറിനുണ്ടായ കേടുപാടുകൾ മൂലമാണ് ഇത്തരത്തിൽ ഇടിച്ച് കയറിയിരിക്കുന്നത്. ആ, കെ- ഇലക്ട്രിക് പോസ്റ്റ് മറിഞ്ഞ് വണ്ടിയുടെ മുകളിലേക്ക് വീണിട്ടുമുണ്ട്. കെ എസ് ഇ ബി ഈ ലൈൻ ആ, ബന്ധം വിച്ഛേദിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ദുരന്തം അല്ലെങ്കിൽ വലിയ അപകടമൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഈ ആ, മ- നല്ല മഴ ഇവിടെ തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആളുകളോടൊന്നും നമുക്ക് കൃത്യമായ വിവരങ്ങൾ ചോദിച്ചറിയാൻ പറ്റിയിട്ടില്ല. എങ്കിലും കണ്ടു നിന്ന തൊട്ടടുത്തെ ഒരു ആ, ആ, ക- ഹോട്ടലിലെ ആ, ആൾ വ്യക്തി പറയുന്ന അനുസരിച്ച് ഇത് രാവിലെ അഞ്ച് മണിയോടെയാണ് സംഭവിച്ചിരിക്കുന്നത്. വാഹനം ഇറക്കമിറങ്ങി വരുമ്പോൾ ഇത്തരത്തിൽ ട്ര- ടയറിനുണ്ടായ കേട് പ്രശ്നം മൂലം ആ, വണ്ടി ഇടിച്ച് നിർത്തുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ ഇവിടെ അപകടങ്ങളൊന്നുമില്ല, ഡ്രൈവറിനൊന്നും ഒരു അപായവും സംഭവിച്ചിട്ടില്ല ആ, എന്നാണ് മനസ്സിലാക്കുന്നത്. രോഷിനി,
ഈ കമ്പി റോഡിലാണോ കിടക്കുന്നത്? വൈദ്യുതി വാഹന നിയന്ത്രണം മറ്റോ ഉണ്ടോ, അതോ കമ്പി മാറ്റിയോ?
ഇല്ല ഇല്ല കമ്പി റോഡിലല്ല. നിലവിൽ ആ, പോസ്റ്റ് മറിഞ്ഞ് ലോറിയുടെ മുകളിലേക്ക് വീണ് കിടക്കുകയാണ്. കമ്പി നിലവിൽ അന്തരീക്ഷത്തിലാണ് നിൽക്കുന്നത്. ആ, എത്രയും പെട്ടെന്ന് ഇത്തരത്തിൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെത്തി അതിൽ എന്തെങ്കിലും ആ, ചെയ്യും എന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ വൈദ്യുത ബന്ധം ആ, വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. കമ്പി റോഡിലേക്ക് വീണ് കിടപ്പില്ല, ആ, ഈ ലോറിക്ക് മുകളിലേക്ക് കിടക്കുകയാണ്.
ഓക്കെ, ശരി. അൻസു എൽസ സന്തോഷാണ് വിശദാംശങ്ങൾ നൽകിയത്.